എമി.
ആ.
ജില്ലേ?
ആ.
ഞാൻ ചോദിക്കണതിന്റെ സ്പെല്ലിംഗ് ഒക്കെ പറഞ്ഞുതരുമോ?
ആ.
വണ്ണിന്റെ സ്പെല്ലിങ്?
O N E one.
ടൂവിന്റെ?
T W O two.
Three.
T H R E E three.
Four.
F O U R four.
Five.
F I V E five.
Six.
S I X.
Seven.
Seven എനിക്കറിയില്ല.
പറയ്. S.
S.
E.
E.
V.
V.
E.
E.
N.
N.
Eight.
H H.
ആ. E I.
E I.
ആ. G H T.
G H T.
ഒറ്റ കുത്തണ തരണോ ഇത്?
ടെന്നിന്റെ പറഞ്ഞു വന്നിട്ടെ.
നയന്റെ പറ.
ജയോ.
ആ.
N.
ആ.
I.
ആ.
T.
അതെന്താ നിറ്റോ നൈറ്റോ? പോടി അവിടുന്ന്. N I N E.
N I N E.
ടെന്നോ?
No.
ആ.
T I N.
അത് ടിന്നല്ലേ? ടെന്ന്.
ടെന്നോ?
ആ.
T.
ആ. E N.
E N.
10.
10.
അയ്യേ, കുയ് കുയ് കുയ്. സോറി മോനെ, സോറി. എയ്മിയാ, എന്നാ ഞാൻ വേറൊരു സ്പെല്ലിങ് നോക്കിയാ. എയ്മീന്റെ സ്പെല്ലിങ് പറഞ്ഞാ?
A
ആ.
N.
ആ.
അല്ല.
എയ്മിയോ?
അല്ല.
ആ.
എ.
ആ.
വൈ.
ആ.
എം.
ആ.
I.
ആ.
അല്ല, എൽ.
ഏ, അതാ എന്റെ.
അല്ല.
ഏ.
എൽ.
കൂട്ടുകാരെ, നിങ്ങൾ ഇങ്ങനെയാണോ പഠിക്കാറ് കൂട്ടുകാരെ?
കൂട്ടുകാരെ, ഞാൻ സാധനം കാണിച്ചതാ.
ഉം. എന്താ കാണിച്ചിട്ടുണ്ടോ? ഞാൻ കാണിച്ചിട്ടുണ്ടോ?
അല്ല.
ഇതാർക്ക് കിട്ടിയ?
താത്തന്.
ടാട്ടന്.
Full mark.
ആ, കണ്ടോ?
ഇനി വേറെ കാണിച്ചു കേട്ടോ.
ആ.
ഗൈസ്, വേറെ കാണിച്ചു തരാം.
ഇനി എന്താ കാണിക്കാൻ പോണ?
ഇത് മലയാളം.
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 ആ.
ഉം. പിന്നെ വേറെ ഉണ്ട്.
അതിന്റെ മാർക്ക് കണ്ടില്ല. മാർക്ക് കാണട്ടെ.
കണ്ടില്ലേ?
എന്നാ എല്ലാവർക്കും ബൈ പറ.
എല്ലാവർക്കും ബൈ. എല്ലാവർക്കും ഗുഡ് നൈറ്റ്. എല്ലാവർക്കും bye, good morning.
Video ഇഷ്ടപ്പെട്ടല്ലോ?
bye. Video ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
പിന്നെയോ? പിന്നെന്തെങ്കിലും ചെയ്യണം?
ഒമ്പതാട്ടി 40.